എല്ലാവർക്കും kinu സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു ട്രൗസറാണ് തയ്ക്കാൻ പോകുന്നത്. ഈ ഒരു അളവെന്ന് പറയുന്നത് ഒരു വയസ്സ് മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ ക്രേപ്പിൻ്റെ ക്ലോത്ത് വെച്ചിട്ടാണ് ഈ ഒരു ട്രൗസർ ചെയ്തിട്ടുള്ളത്. മഴക്കാലം ആയതുകൊണ്ട് കുട്ടികളുടെ ട്രൗസറൊക്കെ ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു ക്ലോത്തിൻ്റെ ട്രൗസറാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും, കുട്ടികൾക്ക് ഇടാനും അതൊരു സുഖമായിരിക്കും. സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഈ ഒരു നിക്കർ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ നിക്കർ വേണമെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒരു നിക്കറിന് 50 രൂപയാണ്, ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ടാവേ. അപ്പോൾ നമ്മൾ ഈ ഒരു നിക്കറിന് പുറമെ ഇതാ ഈ ഒരു കളറും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പ്രിൻറ്റഡ് BSY മെറ്റീരിയലാണ്. ഇത് നമ്മൾ എത്ര ഉപയോഗിച്ചാലും പെട്ടെന്ന് കേടായി പോവൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു ക്ലോത്തിനെ ഞാനിവിടെ നാലാക്കിയിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇത് ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാണ്. ഈ ഒരു ക്ലോത്തിൻ്റെ ഇറക്കം ഞാൻ എടുത്തിരിക്കുന്നത് 13.75 ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ വീതി എടുത്തിരിക്കുന്നത് 9 ഇഞ്ചാണ്. ഇനി മുകളിൽ നിന്നും താഴോട്ടേക്കായിട്ട് നമുക്ക് 1.5 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കാം. ഈ ഒരു മാർക്കിങ് നമുക്ക് ഇലാസ്റ്റിക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു മാർക്കിങ്ങിനെ നമുക്കിതാ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചെടുക്കാം. ഇനി ഇവിടെ നിന്നും നമുക്കൊരു 7 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കാം. ആ 7 ഇഞ്ചിൻ്റെ മാർക്കിൻ്റെ അവിടെ നിന്നും താഴോട്ടേക്കും നമുക്ക് 7 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കാം. ഇത് നമുക്കിതാ ഇതുപോലെ ഒരു ലൈനാക്കിയിട്ട് വരച്ചെടുക്കാം. ഇനി ഈ 7 ഇഞ്ചിൻ്റെ നമ്മൾ ആ 9 ഇഞ്ചിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് ലൈനാക്കിയിട്ട് വരച്ചെടുക്കാം. ഇപ്പം നമുക്കിതാ ഈ ഒരു ഭാഗം എൽ ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. താഴ്ഭാഗത്ത് കാലിൻ്റെ വണ്ണാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ 6.5 ഇഞ്ചാണ് എടുക്കുന്നത്. 6.5 ഇഞ്ചിൽ നമുക്കിതാ ഇതുപോലെ ഒരു മാർക്കിംഗ് കൊടുക്കാം. ഇനി ഇതാ ഈ ഒരു പോയിന്റിൽ നിന്നും ഇവിടോട്ടായിട്ട് ഇതുപോലെ ക്രോസ് ആക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ആ എൽ ഷേപ്പ് വരച്ചെടുത്തില്ലേ, അവിടെ ഇതാ ഇതുപോലെ ചെറുതായി ഒന്ന് കേർവ് ചെയ്തൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നിവർത്തിയെടുക്കുമ്പോൾ നമുക്കിതാ ഈ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത്. ഇനി നല്ല വശം നല്ല വശം തമ്മിൽ ഇതുപോലെ ചേർത്ത് വെച്ചു കൊടുക്കുക, ഒരുമിച്ച് തന്നെ വെക്കുക കേട്ടോ. ഇനി ഇതാ ഇതിലൂടെ നമുക്ക് കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ക്ലോത്തും നമ്മളിതാ ഒരേപോലെ വെച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം.
ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ താഴ്ഭാഗമാണ്. താഴ്ഭാഗത്ത് നമുക്കിതാ ഇതുപോലെ ഒന്ന് മടക്കി പിന്നെ ഒന്നും കൂടി ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഒരു ഭാഗമല്ലേ മടക്കി തയ്ച്ചത്. ഇനി അടുത്ത ഭാഗവും നമുക്ക് ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. താഴ്ഭാഗം രണ്ട് ഭാഗവും നമ്മളിപ്പോൾ രണ്ടാക്കിയിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുകൾ ഭാഗം എടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്നും ഇതാ ഇതുപോലെ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗം നമുക്കിതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് രണ്ട് ഭാഗം ഒരേ ലെവലിൽ വെച്ച് കൊടുക്കാം. നമുക്കിതാ ഇതിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ നമുക്ക് ഒന്നും കൂടി ഒരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്.
അര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം നമുക്കിതാ കുറച്ചൊന്ന് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ചുറ്റും മൊത്തമായിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇലാസ്റ്റിക്കിനെ ഇതുപോലെ വെച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ക്ലോത്തിനെ മടക്കി കൊടുക്കുക. എത്രയാണ് മടക്കേണ്ടതെന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ചിട്ട് കൈ അവിടെ വെച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇലാസ്റ്റിക്കിനെ പുറത്തേക്ക് എടുക്കാം. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്യേണ്ട, കുറച്ച് ഭാഗം ഒഴിവാക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ലോക്ക് ഇട്ടിട്ട് സ്റ്റോപ്പ് ചെയ്യാം. അതായത് നമുക്ക് ഇലാസ്റ്റിക് ഇതിൻ്റെ അകത്തൂടെ കടത്താൻ വേണ്ടിയിട്ടാണേ. കണ്ടില്ലേ, ഇതാ ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ചിങ് സ്റ്റോപ്പ് ചെയ്യാം. ഇലാസ്റ്റിക്കിൻ്റെ നീളം ഞാൻ എടുത്തിരിക്കുന്നത് 15.5 ഇഞ്ചാണേ. ഇനി ഒരു പിൻ കുത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഹോളിലൂടെ ഇലാസ്റ്റിക്കിനെ കടത്തിയെടുക്കാം. കടത്തിയെടുത്തതിന് ശേഷം ദാ ഈ ഇലാസ്റ്റിക്കിൻ്റെ രണ്ട് പാർട്ടും കൂടി ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇലാസ്റ്റിക് വിട്ടു പോരാതിരിക്കാൻ നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇലാസ്റ്റിക്കിൻ്റെ ആ ഒരു ജോയിൻ്റ് ഇതുപോലെ അകത്തേക്കാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതാ ഈ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ക്ലോസ് ചെയ്ത് കൊടുക്കാം.
ആ ഒരു ചുളിവ് എല്ലാ ഭാഗത്തും ഒരേപോലെ വരുന്ന രീതിയിൽ ഇലാസ്റ്റിക് ശരിയാക്കി കൊടുക്കുക കേട്ടോ. ഇനി ശരിയാക്കിയതിന് ശേഷം നമ്മളുടെ ആ ഒരു ജോയിൻറ്റിൻ്റെ ഭാഗമില്ലേ, അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇലാസ്റ്റിക് തിരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നെക്സ്റ്റ് ജോയിൻറ്റിലും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ബോറടിപ്പിക്കുകയല്ല. ഈ ഒരു നിക്കർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.